ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് 12 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള തെച്ചിയുടെ ചെടികൾ അല്ലെങ്കിൽ ഇക്സോറ പ്ലാന്റ്സ് കോമ്പോ ഓഫറിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് കേട്ടോ നമ്മൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഏത് മടിയന്മാർക്കും വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെടിയാണ് തെച്ചി. അതുമാത്രമല്ല, നമുക്ക് എല്ലാ കാലാവസ്ഥയിലും എല്ലാ ക്ലൈമറ്റിലും എല്ലാ സമയത്തും ഒരേപോലെ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ തെച്ചി പ്ലാന്റ്. എല്ലാവർക്കും വളർത്താൻ ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ്. കാരണം എത്ര ബിസി ആയിട്ടുള്ള ആളുകൾക്കും ഈ പ്ലാന്റ്സ് വളർത്താനായിട്ട് പറ്റും. അധികം കെയറിങ് ആവശ്യമില്ല. ഡെയിലി വാട്ടറിങ് വേണം. എന്നാലും നല്ല സൂര്യപ്രകാശത്തിലും ഒരു മീഡിയം സൺലൈറ്റിലും ഇരുന്നിട്ടും നന്നായിട്ട് പൂക്കൾ തരുന്ന ചെടികളാണ്. അതുപോലെ തന്നെ പൂക്കളുണ്ടാവാൻ ഒരുപാട് സമയമെടുക്കുകയൊന്നുമില്ല ഈ ഒരു ചെടികളിൽ. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി കിട്ടുന്ന ചെടികളാണ് തെച്ചി ചെടികൾ. നമ്മൾ എവിടെ കണ്ടാലും വാങ്ങുന്ന ഒരു ചെടിയായിരിക്കും. പക്ഷെ പലപ്പോഴും നമുക്കിതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നും ഒന്നിച്ച് കിട്ടാറില്ല. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും കളർ വെറൈറ്റീസ് ഒന്നിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ 12 വെറൈറ്റീസാണ് അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം എപ്പോഴും നമ്മൾ മാറ്റി നടുന്ന ചെടിയൊന്നുമല്ല. അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ ഏകദേശം ഒരു 10 ഇഞ്ച് സൈസൊക്കെയുള്ള പോട്ടിലേക്ക് ഈ പ്ലാന്റ് നടാം. ഇപ്പോൾ ചെറിയ പ്ലാന്റ്സ് ആണ്, എന്നാലും കുറച്ച് ഹാർഡായിട്ടുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോകുന്ന ഒരു പ്ലാന്റ് അല്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മണ്ണിലേക്ക് കുറച്ച് കൊക്കോപീറ്റോ കുറച്ച് പീറ്റ് മോസോ അല്ലെങ്കിൽ കുറച്ച് വെർമി കമ്പോസ്റ്റോ ഒക്കെ മിക്സ് ചെയ്തെടുത്തിട്ട് ആ മിക്സിലേക്ക് ഈ പ്ലാന്റ്സ് നട്ട് വയ്ക്കുക. ഡെയിലി നന്നായിട്ട് നനച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ചെടികൾ വെച്ച് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ഫ്ലോറിൽ നടുന്ന ചെടികളാണെങ്കിൽ ഇത്രയും ചെറിയ ചെടികളല്ല, കുറച്ചും കൂടി വലിപ്പമായതിന് ശേഷം നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പോട്ടിലിരുന്ന് കുറച്ച് സൈസായതിന് ശേഷം ഇതുപോലെ ഫ്ലോറിലേക്ക് മാറ്റി നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ഒക്കെ ആയി കിട്ടും. പിന്നെ ഇടയ്ക്ക് വളം ഇട്ട് കൊടുത്താൽ പൂക്കളുടെ എണ്ണം കൂടും. അതുപോലെ തന്നെ ചെടികളുടെ കരുത്തും വലിപ്പവും ഒക്കെ പെട്ടെന്ന് കൂടുന്നതായിട്ട് കാണാം. ഇതിൽ നമുക്ക് 12 വെറൈറ്റിയുടെ സെറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ കുറച്ചോ കൂടുതലായിട്ടോ നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. കമ്പുകൾ വെട്ടിപ്പിടിപ്പിച്ച് നമുക്ക് പുതിയ തൈകളാക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. പലപ്പോഴും ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് കുത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും പ്ലാന്റ് ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടും ഫ്ലവറിങ് ആയി കിട്ടാനായിട്ടും. നമ്മൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ചെടികളാണ് അയച്ചു തരുന്നത്. ഒരുപാട് വലിപ്പമുള്ള ചെടികളല്ല. ചെടികളുടെ സൈസ് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രമേ ഓർഡർ തരാവുള്ളൂ. സൈസ് കാണാതെ ആരും ഓർഡർ തരരുത് കേട്ടോ. അതുപോലെ തന്നെ 12 വെറൈറ്റീസിന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് മാത്രമേ ഉള്ളൂ. അതും നമ്മുടെ പ്ലാന്റ് സൈസ് കാണിച്ചിട്ട് പറയാം. അതും കേൾക്കാതെ ആരും പോവരുതേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. ഈ 12 വെറൈറ്റീസും അല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഇതിനു മുൻപ് ഇൻഡോർ തെച്ചികൾ കോംബോ ഓഫറിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തരുന്ന തെച്ചി ചെടികളും ഇൻഡോർ തെച്ചി ചെടികളും രണ്ടും രണ്ട് ടൈപ്പിലുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ തന്നുകൊണ്ടിരുന്ന പ്ലാന്റ് അല്ലെങ്കിൽ ഇൻഡോർ തെച്ചി ചെടികൾ നമ്മൾ ഇൻഡോറിലോ ഔട്ട്ഡോറിലോ നല്ല ഷെയ്ഡിലോ വളർത്തേണ്ട ചെടികളാണ്. പക്ഷേ ഇപ്പോൾ തരുന്ന ചെടികൾ നല്ല ബ്രൈറ്റായിട്ടുള്ള ഡയറക്റ്റ് സൺലൈറ്റിൽ അല്ലെങ്കിൽ ഒരു മീഡിയം സൺലൈറ്റ് എങ്കിലും അത്യാവശ്യമായി കിട്ടേണ്ട ചെടികളാണ്. അപ്പോൾ നമ്മുടെ ഓരോ ചെടികളുടെയും ഇലകൾ നോക്കിക്കഴിഞ്ഞാലും തണ്ടുകൾ നോക്കിക്കഴിഞ്ഞാലും ചെറിയ ചെറിയ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ചിലതൊക്കെ സിമിലാരിറ്റി ഉണ്ട്, എന്നാലും ദാ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ചില ചെടികൾ കുറച്ചും കൂടി ചെറുതാണ്, കുറച്ചുകൂടി ഗ്രോത്ത് സ്ലോ ആയിട്ടുള്ള വെറൈറ്റീസാണ്. ചിലത് പെട്ടെന്ന് തന്നെ വലുതായി വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ 12 വെറൈറ്റി കളേഴ്സ് ഉണ്ടാവുന്നത്. ഓരോന്നിൻ്റെയും ഇലകൾക്ക് വ്യത്യാസമുണ്ട്. ചിലതിൽ മാത്രമേ സിമിലറായിട്ട് വരുന്നുള്ളൂ. ചിലത് റൗണ്ട് ഷേപ്പായിരിക്കും, ചിലത് കുറച്ചും കൂടി ലെങ്ത് ഉള്ള വെറൈറ്റീസ് ആയിരിക്കും. അങ്ങനെയുള്ള ഓരോരോ ഡിഫറൻസ് നമ്മുടെ പ്ലാന്റ്സിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ ലീഫ് ചെറുതായിട്ട് ബേണായി എന്ന് വിചാരിച്ച് ആരും പേടിക്കണ്ട. ഇനി ഒരുപാട് ബേണായി കാണുകയാണെങ്കിൽ നമ്മുടെ പോട്ടിൻ്റെ സൈസ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഒത്തിരി വലുതായ പ്ലാന്റ് നമുക്ക് ഫ്ലോറിലേക്ക് മാറ്റി നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള 12 വെറൈറ്റി പ്ലാന്റ്സിന് 799 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ തെച്ചിയുടെ വെറൈറ്റീസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലെ വാട്സപ്പ് വഴി ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.